നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടൊരു Kadai Chicken Recipe എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കിടിലൻ കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു Kadai Chicken. കൂടാതെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ഇലക്കെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയെടുത്ത ചിക്കനിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലവർ പൊടി, 1 ടീസ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. വേറെ എക്സ്ട്രാ മസാലകളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ നമുക്ക് നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ അല്ലെങ്കിൽ നമ്മുടെ കല്യാണത്തിനൊക്കെ കിട്ടുന്ന പോലെ കുറച്ചുകൂടെ കളർ വേണമെങ്കിൽ ഈ സമയത്ത് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. അത് മാൻഡേറ്ററി ആണ്, ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്കൊരു പാൻ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് ഇതിലേക്ക് ചതുരത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവാള ഒന്ന് ചൂടാക്കിയെടുക്കാം. കൂടാതെ കുറച്ച് capsicum കൂടെ ഇതേപോലെ ചതുരത്തിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഹാഫ് ബോയിലാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇതുപോലെ ആക്കിയെടുക്കുക. ഇനി നമ്മുടെ കടായി ചിക്കനിലേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. Kadai Masala നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പച്ചമല്ലി, അതുപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകം, വലിയ ജീരകം, എരിവിനാവശ്യത്തിന് വറ്റൽമുളക്, കുറച്ച് കുരുമുളകും കൂടിയാണ് വേണ്ടത്. ഒരു 2 ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് പൊടിച്ചെടുത്ത നമ്മുടെ Kadai Masala റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിത് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ മാത്രമാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ടും കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇത് നമ്മുടെ മസാലപ്പൊടിയൊന്ന് ചൂടാറിയതിന് ശേഷം അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ചൂടായി വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല മൊരിഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഈ ഒരു രീതിയിലാണെങ്കിലും നമ്മുടെ ചിക്കൻ കടായി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഞാനിവിടെ പാലിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സ് കുറച്ച് സമയം നമ്മളൊന്ന് സോക്ക് ചെയ്തെടുത്തതാണ്. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത അതേ എണ്ണയിൽ നമ്മൾ കുറച്ച് സവാള ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഒരു 3-4 മീഡിയം സൈസ് സവാള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഇതിൽ ഉപ്പ് ചേർക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഉള്ളി അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴന്നെടുക്കണം. ഇപ്പോൾ പകുതി വേവായിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ഈ ഒരു രീതിയിലൊന്ന് ബ്രൗൺ കളറായിട്ടൊന്ന് ചേഞ്ച് ചെയ്യുന്ന സമയം വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നീളത്തിലരിഞ്ഞ ഒരു 2 തക്കാളി, ഒരു വലിയ 2 തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളിയും കൂടെ സവാളിനോട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ദേ ഇതുപോലെ. ഇനി ഇങ്ങനെ ആയിരുന്ന സമയത്ത് നമുക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കനും അതുപോലെ തന്നെ ഉള്ളി തക്കാളി മിക്സുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ബാക്കി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു കടായി മസാലയുടെ പകുതി ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ റെഡിമെയ്ഡായിട്ട് കടയിൽ നിന്ന് മേടിച്ചതാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുത്ത് ഒരല്പം വെള്ളം മാത്രം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം.
ചിക്കൻ നമ്മൾ വേവിച്ചെടുത്തുകൊണ്ട് തന്നെ ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമില്ല. ഒരു 1/4 കപ്പ് വെള്ളത്തിൽ കുറവാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്നത് വരെ മാത്രം നമ്മളൊന്ന് ചൂടാക്കിയെടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി നമ്മളിതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ഞാൻ ഈ സമയത്ത് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ സവാള capsicum കൂട്ടുണ്ടല്ലോ, അത് ഈ സമയത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ കാഷ്യൂനട്ടും പശുവും പാലും കൂടെ നമ്മൾ അരച്ചെടുത്ത ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റൊക്കെ നമ്മുടെ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. ശേഷം നമ്മൾ ബാക്കി നേരത്തെ ഉണ്ടായിരുന്ന മസാല മാറ്റി വെച്ചിരുന്ന് ഒരു ഹാഫ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിരുന്നു. ബാക്കിയുള്ളതും കൂടെ നമ്മൾ ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇത് കുറച്ച് സമയം കൂടെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. നമ്മുടെ കടായി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് നമ്മുടെ ആ ഒരു മസാലനോടൊക്കെ ചേർന്ന് വന്നിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മളിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഞാൻ കുറച്ച് വെള്ളം പോലെ ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വെള്ളം വേണ്ടാന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നേരത്തെ ആ ഒരു ഡ്രൈ കൺസിസ്റ്റൻസിയിൽ തന്നെ കീപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ മല്ലിയിലയും കൂടെ വിതറിയിട്ട് നമ്മളിതാ നമ്മുടെ കടായി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കല്യാണങ്ങളിലൊക്കെ കാണുന്ന മന്തി മധുഹൂത്തൊക്കെ വരുന്നതിന് മുന്നേ നമ്മുടെ കല്യാണ വീടൊക്കെ ഭരിച്ചിരുന്നതാണ് ഈ ഒരു കടായി ചിക്കനും നെയ്ച്ചോറും. അപ്പോൾ ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതുവരെ നിങ്ങൾ കടായി ചിക്കൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു രീതിയിലല്ല നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. വീണ്ടും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. Okay, bye.